ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നതാണ് പാർപ്പിടം. ആ പാർപ്പിടം നഷ്ടപ്പെടുന്ന വിധത്തിൽ നിയമങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ സാമൂഹിക നീതി പാലിക്കപ്പെടണമെന്നുള്ളത് ആവശ്യമാണ്. പലയിടങ്ങളിലും തീരദേശത്തെ സമൂഹങ്ങൾക്ക്, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ഭൂമി നഷ്ടപ്പെടുന്നുണ്ട്. അത് തെക്ക് മുതൽ വടക്കോട്ട് പോകുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് ഡെവലപ്മെൻറ്റിൻ്റെ പേരിലാണെങ്കിലും അവിടുന്ന് കുടിയൊഴിക്കപ്പെടുന്ന അവർക്ക് അവരുടെ വീട്, താമസ സൗകര്യം ഇതൊന്നും അവകാശമായി ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും വാടക കൊടുക്കാമെന്ന് പറഞ്ഞ ഗവൺമെൻറ് വാടക പോലും കൊടുക്കാതെ നരകിക്കുന്ന കടത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. അങ്ങനെ സീ എറോഷൻ വഴിയും സ്ഥലം നഷ്ടപ്പെടുമ്പോൾ അത് തിരികെ കടൽ വെക്കുമ്പോൾ ആ സ്ഥലം അവർക്ക് തിരികെ കിട്ടുന്നില്ല, തിരികെ കിട്ടേണ്ടതാണ്. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്ന അനുഭവമായി പറയുക. അവിടെ ഇരവിപുരം മുതൽ ഉള്ള സംഭവങ്ങൾ, മൈൻ ചെയ്ത് മണ്ണെടുക്കുമ്പോൾ അവിടെ നിന്ന് ഒഴിക്കപ്പെട്ട മനുഷ്യർ ഇപ്പോഴും ഒരിടയ്ക്ക് വാടക വേണമെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തപ്പം അന്നേരത്തേക്ക് വേണ്ടി മാത്രം ഇലക്ഷന് തൊട്ട് മുമ്പ് അത് കൊടുക്കപ്പെട്ടു. പിന്നെ വീണ്ടും അതുപോലെ തന്നെയാണ്. അന്തസ്സായി ജീവിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ അതിനേക്കാൾ ദാരുണമായ ഒരു സംഭവം. ശരിക്കും 404.76 ഏക്കർ ഉണ്ടായിരുന്ന ഫറൂഖ് കോളേജിൻ്റെ സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. ആ സ്ഥലത്തിൽ നിന്ന് 300 ഏക്കർ കടലെടുത്തെന്നാണ് പറയുന്നത്. പക്ഷേ ആ കടലെടുത്ത സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല. പിന്നീട് റീസർവേയിൽ ഈ 300 ഏക്കർ കണ്ടെത്തി. ആരുടേത്? ഇവിടെ താമസിച്ചിരിക്കുന്ന ആളുകളുടേത്. അത് നേരത്തെ അവർ ഫറൂഖ് കോളേജിൽ നിന്ന് വാങ്ങിച്ചതായിരിക്കാം, അതിനു മുമ്പ് അവരിവിടെ താമസിച്ചതായിരിക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ 160 ആളുകൾ, കുടുംബങ്ങൾ കുടിയൊഴിക്കപ്പെടുന്നത്. ഈ റീസർവേയിൽ എന്തോ തകരാറില്ലേ? നമ്മളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പലപ്പോഴും റീസർവേ നടക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾ അറിയാറില്ല. പത്രത്തിൽ വരും, പത്രം വായിക്കാറില്ല, ആരും പറഞ്ഞു കൊടുക്കാറില്ല. ഇനി 2019 ഒരു ഡിഗ്രിയാണ് ഇത്. നടന്ന 1950-ലാണ്.
അത് വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ വന്നിരിക്കുക. അപ്പം ശരിക്കും ആസൂത്രിതമായി ഇവിടെ ഈ പാവപ്പെട്ടവൻ്റെ മുതൽ കൊള്ള ചെയ്യാനുള്ള മാർഗമാണോ എന്നൊരു സംശയം. അതാര് തന്നെയായാലും നിയമത്തിൻ്റെ മറ പിടിച്ച് നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് പാവപ്പെട്ടവൻ്റെ ജീവിത അവസ്ഥയെയും അവനുള്ള വീടും അവന് ജോലിക്ക് പോകേണ്ടുന്ന അവസരമുള്ള ആ സംഗതികളൊന്നും നഷ്ടപ്പെടുത്തുമ്പോൾ അത് നിയമത്തിലൂടെ കൊടുക്കുന്ന നീതിയല്ല, തികച്ച അനീതിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ അനീതിയാണ് ഇന്ന് ഈ തീരദേശത്തെ ജനത അനുഭവിക്കുന്നത്. ഇതുപോലെ വീടും കുടിലുമൊക്കെ വികസനത്തിൻ്റെ പേരിലും അല്ലാതെയും നിഷ്കരുണം നിഷേധിക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധി എന്ന രീതിയിൽ ഈ കേരളത്തിലെ എല്ലാ മാർജിനലൈസ് ചെയ്യപ്പെടുന്ന മനുഷ്യ ജീവിതങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി എന്ന പേരിൽ ഞാൻ ഈ സമരത്തോട് എൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.